ഞാൻ ഗുരുവിന്റെ അടുത്ത് പോയി, ഗുരുവിന്റെ അടുത്ത് വീരാൻ പാപ്പന്റെ അടുത്ത് അവിടെ അദ്ദേഹത്തോടൊപ്പം കൂടി അദ്ദേഹത്തെ നോക്കി കണ്ടുകൊണ്ട് അങ്ങനെ വീരാൻ പാപ്പന്റെ പുറപ്പെട്ടു. അപ്പോൾ വീരാൻ പാപ്പൻ ആദ്യ പ്രകാശത്തിൽ കൊണ്ടുപോയിട്ട് ആ ജ്യോതിയിൽ ആ നൂറുള്ളതിൽ കൊണ്ടുപോയിട്ട് ഞാൻ ആ പ്രകാശമാണ്. പിന്നെ ആ പ്രകാശമായ ഞാൻ ആ പ്രകാശമാക്കുക എന്ന് പറഞ്ഞിട്ട് കുറേ ആ പ്രകാശമാവാൻ വേണ്ടി പ്രവർത്തനത്തിൽ ആ ശ്രദ്ധയിലുമായി. അങ്ങനെ അവിടുന്ന് വീരാൻ പാപ്പായിട്ട് ജീവിച്ചോ. അങ്ങനെ പ്രകാശത്തിലേക്കും പ്രകാശത്തിൽ നിന്ന് പ്രപഞ്ച രൂപാന്തരപ്പെട്ട് അർദ്ധനാരീശ്വരനായി ശിവനും വിലാഹുമായി രൂപാന്തരപ്പെട്ട് വന്നു. അങ്ങനെ ഗുരുവിൽ നിന്ന് ഗുരു സമാധിയായപ്പോൾ, വഫാത്തായപ്പോൾ പിന്നെ ഞാൻ ഏകാന്തവാസത്തിലായി. ആ ഗുരുവെ കണ്ടുകൊണ്ട് ഈ ആ ശിവനും ഇലാഹുമായ രൂപാന്തര പ്രവർത്തന രൂപപ്പെടലും ആ സൃഷ്ടികർമ്മങ്ങളിലും ആ രാജാധിപത്യ രഹസ്യങ്ങളുമായി മുഴുകി മുന്നോട്ട് പോകുന്ന കാലം തപസ് കാലമായി. ബാഹ്യമായി ഭാര്യ, കുട്ടികൾ, ബിസിനസ്, ഭക്ഷണം, ഭക്ഷണമൊന്നും കഴിക്കാറില്ല. അങ്ങനെ കുറേ വർഷങ്ങൾ ആ തപസ്സിലും ആ രൂപാന്തര ആ പ്രകാശത്തിലൂടെ ഈ ഈശ്വരന്റെ രൂപാന്തരത്തിലൂടെ അതിനെ പറയാ സൃഷ്ടികർമ്മങ്ങൾ മുഴുകി അങ്ങനെ പോകും. പോകുമ്പോൾ അതിനെ പറയാ റസൂള്ള മിഹ്റാജ് എന്ന് പറയും. അപ്പോൾ ഞാൻ ഭക്ഷണമില്ല, ഒന്നുമില്ല, റൂമിലെ ഒറ്റയ്ക്ക് ആ വിഷയത്തിലുള്ള സംഭവത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ട് രൂപാന്തരപ്പെടുത്തി അതിലൂടെ മാത്രം സഞ്ചരിക്കാം. വർഷങ്ങളായിട്ട് ശരീരം ഇളകാതെ, ശരീരം ഇളകാതെ ഞാൻ ഇതിൽ മാത്രമായി നിശ്ചലമായിരിക്കുക. ഭക്ഷണമില്ലാത്തതുകൊണ്ട് ആകെ ഉണങ്ങി ഒട്ടി തോ എല്ലും തോലും മാത്രമായിരിക്കുന്ന അവസ്ഥ. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കുട്ടികളും ആളുകളെല്ലാം ഇടപെട്ട് അറിവ് ചോദിച്ചു വന്നു. എന്നെ അറിവ് ചോദിക്കുമ്പോൾ ഞാൻ സംസാരിക്കും. പകരാനായി ഞാൻ ഇറങ്ങി വന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ എനിക്ക് നടക്കാൻ വയ്യ. ഇതാണ് വിഷയം ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് നടക്കാൻ വയ്യ, കാല് വേണ്ട പോലെ ഇതാക്കുന്നില്ല. കാരണം നിശ്ചലമായി ഒന്നിൽ മാത്രം മുഴുകി തപസ്സിലിരിക്കുക. പിന്നെ കയ്യും കാലും ഒന്നും നടക്കുന്നില്ല, ശരീരം മൈൻഡും വേറെ ഒന്നിലേക്ക് പോകുന്നില്ല. ആകെ ശരീരം, കയ്യും കാലും ശരീരം മൈൻഡും ഒക്കെ നിശ്ചലമായി ഒരു തരത്തിലുള്ള ആ പ്രവർത്തനം മാത്രമല്ലാതെ കൂടുതലായിട്ട് എല്ലാവരും പ്രവർത്തിക്കുമ്പോൾ ഒന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. ഞാൻ അവശനായി. എനിക്ക് സ്റ്റെപ്പ് കയറണമെങ്കിലോ ഇറങ്ങണമെങ്കിൽ നടക്കണമെങ്കിൽ ആരെങ്കിലും കൈ പിടിക്കണം, സഹായിക്കണം. ഈ അവസ് അവസ്ഥയിലായിരുന്നു പറഞ്ഞു കൊണ്ടിരുന്നത്. ഞാൻ തപസ്സിലായിരുന്ന കാലത്ത് ഏകാന്തവാസത്തിലും ആ രൂപാന്തരങ്ങളുടെ സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളും ആ ദൈവത്തിൽ അല്ലെങ്കിൽ ഇലാഹിലോ ഈശ്വറിലോ മുഴുകി ആ രൂപാന്തരത്തിലൂടെ സഞ്ചരിക്കുന്ന തപസ്സിന്റെ കാലം, അല്ലെങ്കിൽ ഇഅ്തികാഫ്. റസൂലുള്ള എവിടെ ഇരുന്നത് പറഞ്ഞു?
ഇറാഖ്.
ഇറാഗോയിൽ. ആ ഇറാഗോയിലും അതുപോലെ മൊഹീദ്ദീന യൂഫ്രട്ടീസ് വനത്തിലും അവിടെ ഇവിടെയൊക്കെ ഏകാന്തവാസത്തിലൂടെ ഈ അദൃശ്യതയിൽ നിന്ന് ഈശ അള്ളാഹു അല്ലെങ്കിൽ ഈശ്വരൻ ആ പ്രകാശത്തിന്റെ രൂപാന്തരപ്പെട്ട് വന്ന പ്രപഞ്ചം സകലമാനം മനുഷ്യ സ്വരൂപമായി ദൃശ്യമാകുന്ന ആ കാഴ്ച കണ്ട് അറിഞ്ഞ് അനുഭവിച്ച് അതിൽ മുഴുകി ശരീരം ശരീരവും ഞാനും ശരീരം ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ശരീരം ശ്രദ്ധിക്കാതെ ഞാൻ എന്ന ബോധമില്ലാതെ ആ രൂപാന്തരത്തിൽ മാത്രം സഞ്ചരിച്ച് അതെല്ലാമായി ദൃശ്യമായി ഇവിടെ ഭൂമിയിൽ മനുഷ്യ സ്വരൂപമായി ശിവ ശിവനും ഇലാഹുമായി, അതിൽ നിന്ന് ശിവന്റെ അവതാരവുമായി ശിവശരീരത്തിൽ നിന്ന് ഗർഭത്തിൽ നിന്ന് ആ ഇലാഹിൽ നിന്ന് ഇല്ലതയായി ദൃശ്യമായി വന്ന ആ അവസ്ഥയിലൂടെ പോകുമ്പോൾ പിന്നെ എനിക്ക് എന്റെ കയ്യും കാലൊക്കെ മരവിച്ചു. ഞാനിതാ ഇങ്ങനെയായിരുന്നു. എന്റെ ഗുരു ഇരുന്നിരുന്നത് ഇങ്ങനെയായിരുന്നു.
താത്തിക്കാനേ.
ഗുരു ഇരുന്ന് ഇങ്ങനെയായിരുന്നു. ഇതുപോലെ ആ യുദ്ധത്തിലായിരുന്നു ഞാൻ. പിന്നെ എനിക്ക് എഴുന്നേൽക്കാനോ നടക്കാനോ ഒക്കെ അവയവങ്ങൾ നിശ്ചലമായി. എനിക്ക് മറ്റുള്ളവരുടെ സഹായം വേണ്ടി വന്നു. അപ്പോൾ എന്ന പോലെ ഇവിടെ ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ ശരീരത്തെ ആവശ്യത്തിന് പ്രവർത്തിപ്പിക്കുമ്പോഴേ അത് വേണ്ട വിധം പ്രവർത്തിക്കുള്ളൂ. നിശ്ചലമായി നിന്നാൽ അത് പിന്നെ പ്രവർത്തനരഹിതമാവും. അപ്പോൾ നിങ്ങൾ ഭക്ഷണം, പ്രവർത്തനം, എക്സസൈസ്, ആവശ്യമായ എക്സസൈസുകൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ശരീരം സുഗമമായി എല്ലാം പ്രവർത്തിക്കുകയും മൈൻഡ് എല്ലാത്തിലും പോവുകയും സജ്ജമാവും ഒക്കെ ചെയ്യും. അപ്പോൾ ഇസ്ലാമിലും അല്ലെ ഏത് മതത്തിലായാലും നിങ്ങൾ തപസ്സോ ഈത്തിക്കാഫോ അല്ലെങ്കിൽ ഏകാന്തവാസോ ആവുമ്പോൾ ശരീരം നിശ്ചലമാവുന്നുണ്ട്. നമ്മുടെ മൈൻഡാണ് എല്ലാത്തിലും പോയി ദൈവ ദർശനവും ദൈവത്തിന്റെ രാജാധിപത്യ രഹസ്യങ്ങളും സൃഷ്ടികർമ്മങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും എല്ലാം സൂക്ഷ്മമായി എല്ലാത്തിലും മനസ്സ് കടന്ന് അതിനെ കണ്ടെടുത്ത് രൂപാന്തരപ്പെടുത്തി കൊണ്ടുവന്ന് ആ ദൃശ്യതയിൽ നിന്ന് രൂപാന്തരപ്പെട്ട് വരുന്നതാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്.